ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എനിക്ക് നടക്കുന്നില്ല. എന്നാൽ ഞാൻ ലളിതമായി ചിന്തിക്കുന്ന കാര്യങ്ങളാവട്ടെ അല്ലെങ്കിൽ സിമ്പിളായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ആവുന്നു. അത് ചിലപ്പോൾ സിമ്പിളായി ചിന്തിക്കുന്നത് സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ വലിയ കാര്യമായിരിക്കാം, എന്നാൽ അത് പെട്ടെന്ന് നടക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചും അതോടൊപ്പം തന്നെ കോൾ ചെയ്തും പലരും ചോദിക്കാറുണ്ട്. ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പലരും ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നമ്മളേതെങ്കിലും ടെക്നിക്സ് ചെയ്തിട്ട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന പോലെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. സത്യത്തിൽ ഇവിടെ ടെക്നിക്സ് ആയാലും എന്ത് തന്നെയായാലും നമ്മുടെ മനസ്സ് റീപ്രോഗ്രാമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളാണെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ ലോയുടെ അടിസ്ഥാനമാണ്. നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ വിശ്വസിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആകർഷിക്കുന്നത്. അതേപോലെ തന്നെയാണ് മുൻപ് പറഞ്ഞ കാര്യം. ഒരു ഉദാഹരണം പറയാം. ഒരു വിത്ത് നമ്മൾ മണ്ണിൽ, അതായത് ഫലപുഷ്ടമായിട്ടുള്ള മണ്ണിൽ നട്ടു എന്ന് കരുതുക. അന്നേരം അതിന് വെള്ളവും എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാലും ആ ചെടി മുളയ്ക്കേണ്ട സമയത്താണ് അത് മുളക്കുക. കാരണം നമ്മൾ ചെയ്യേണ്ട ഇപ്പം ടെക്നിക്സ് ആയാലും ഏതൊരു കാര്യവും നമ്മൾ ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ let it go കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിവിടെ let it go കൊടുക്കുക എന്ന് പറയാനുള്ള കാരണം, അല്ലെങ്കിൽ അത് വിട്ട് കളയുക എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് വിടുക എന്നുള്ളതല്ല. പലരും പറയാറുണ്ട് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് വിട്ടു എന്ന്. ഞാൻ പറഞ്ഞു ഈ ടെക്നിക്സും കാര്യങ്ങളെല്ലാം തന്നെ വിടും, മറിച്ച് നിങ്ങൾ ആ ചിന്തയിൽ എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തയിലും വിഷ്വലൈസേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇതിൽ ടെക്നിക്സ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെസ്ഡ് ആവും. അത് മറ്റുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് നടക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇത് നടക്കാത്തത്, ഞാൻ എന്തെങ്കിലും ബ്ലോക്സ് ആണോ, എന്തെങ്കിലും കാര്യമാണോ, അല്ലെങ്കിൽ എൻ്റെ പ്രോബ്ലം ആണോ, അങ്ങനത്തെ രീതിയിലുള്ള പല സംശയങ്ങളും നമുക്കുണ്ടാകാറുണ്ട്. നമ്മളെപ്പോഴും ഡിവൈൻ ടൈമിങ്ങിലും വിശ്വസിക്കേണ്ടതാണ്. അതായത് ഏതൊരു കാര്യവും നമുക്ക് വേണ്ട സാഹചര്യങ്ങളിൽ ദൈവം നമുക്ക് നടത്തി തരുന്നുള്ള വിശ്വാസവും നമ്മളുള്ളിൽ വെക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായ രീതിയിൽ അതിനെ വിഷ്വലൈസേഷനും അതോടൊപ്പം തന്നെ അത് അകക്കണ്ണുകൊണ്ട് കാണാനും ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് മാനിഫെസ്റ്റേഷൻ നടക്കുകയുള്ളൂ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു കാര്യത്തിലാണോ സ്ട്രെസ് ചെയ്തിട്ട്, അത് ജോലിയിലാവട്ടെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എക്സസൈസ് ആവട്ടെ, ഏതൊരു കാര്യവും സ്ട്രെസ് ചെയ്തുകൊണ്ട് അത് ഫോഴ്സ്ഫുള്ളി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രോഗങ്ങളും അതോടൊപ്പം തന്നെ പല പ്രോബ്ലംസ് ഉണ്ടാവും. ഒരു ബന്ധത്തിൽ നമ്മൾ കൂടുതൽ എന്താ പറയുക അഡിക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവായിട്ട് ബന്ധം കാത്തു സൂക്ഷിക്കുക എന്ന് കരുതുക, അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ നഷ്ടപ്പെടും. എന്നാൽ നിങ്ങൾ വ്യക്തിബന്ധങ്ങളിൽ സ്വാതന്ത്ര്യം കൊടുക്കുകയാണെങ്കിൽ അത് ജീവിതകാലം മൊത്തം ഉണ്ടാവും. അതായത് അതിനനുസരിച്ചുള്ള സമയവും സാവകാശവും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു സ്പേസും നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മാനിഫെസ്റ്റേഷൻ എപ്പോഴും തന്നെ സറണ്ടറിങ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്. നമ്മളെല്ലാം തന്നെ ദൈവത്തിൽ സമർപ്പിക്കുക എന്നുള്ളത്, അള്ളാഹുവിൽ അല്ലെങ്കിൽ കൃഷ്ണനിൽ, ക്രിസ്തുവിൽ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി, നിങ്ങളെല്ലാം തന്നെ സമർപ്പിക്കുന്ന സമയത്ത് ആ ഒരു ഊർജ്ജത്തിനറിയാം എപ്പോഴാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് വേണ്ട കാര്യം നടക്കേണ്ടത് എന്ന്. ഒരു കോട്ടുണ്ട് അല്ലെങ്കിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, നമ്മളെ കൂടെ നമ്മളൊരു തോണിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെ കൂടെ ദൈവമുണ്ടെങ്കിൽ ആ തോണി അല്ലെങ്കിൽ ആ തോണിക്ക് പരിസ്ഥിതികൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ നേടില്ല എന്നല്ല അർത്ഥം. ഏതുതരം നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും ആ തോണി ഒരിക്കലും തന്നെ വെള്ളത്തിൽ മുങ്ങില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഏതൊരു ടെക്നിക്സും ലോ ഓഫ് അട്രാക്ഷൻ്റെ ഏതൊരു ടെക്നിക്സും ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു ടെക്നിക്സ് എല്ലാം തന്നെ വിട്ട് കളഞ്ഞിട്ട് മനസ്സിൽ നിങ്ങൾക്കത് കിട്ടുന്നുള്ള വിശ്വാസം വെക്കുക. ചിലപ്പോൾ അത് നാളെ വേണമെന്നില്ല, ഒരു മാസത്തിനുള്ളിൽ വേണമെന്നില്ല. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യൗവന അല്ലെങ്കിൽ ടീനേജ് ടൈമിൽ നമ്മൾ നെഗറ്റീവായി ചിന്തിച്ച കാര്യങ്ങളുണ്ടാവും. അതെല്ലാം തന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് നടക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് ഏത് തരം കാര്യങ്ങളാണ്, അത് പണ്ട് നെഗറ്റീവായി ചിന്തിച്ചായിരിക്കും, അത് ചിലപ്പം വർഷങ്ങൾക്ക് ശേഷം അതേപോലുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടന്നിരിക്കും. നമ്മളൊരു സന്തോഷത്തിന് ഒരു മീൻസ് ടീനേജ് ടൈമിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം ചിലപ്പോൾ നെഗറ്റീവായ കാര്യങ്ങളായിരിക്കാം. അത് അതേപോലെ തന്നെ നടന്നിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. അന്നേരം ഞാൻ അന്നേരം ചിന്തിച്ച ഒരു കാര്യമുണ്ട്, അതായത് നമ്മളെ തോട്ട്സ് എന്തായാലും മാനിഫെസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെ തോട്ട്സിനെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് പോസിറ്റീവായിട്ട്, എപ്പോഴും നമുക്ക് പോസിറ്റീവായിരിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യമാണ്. എന്നാൽ നമ്മൾ ഇൻറ്റൻഷനലി ബോധപൂർവ്വം നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. മറ്റുള്ളവർ പലരും ചെയ്യുന്ന ഒരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ അത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ചിന്തയുടെ ശക്തി അല്ലെങ്കിൽ തോട്ട് പവർ നമ്മൾ മറ്റുള്ളവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവായി ചെയ്യുന്ന വ്യക്തികളെല്ലാം തന്നെ പെട്ടെന്ന് സക്സസ് ആകുന്നത്. ബൈബിളിലെ ഒരു വചനമുണ്ട്, ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുമെന്നുള്ളത്. ഇവിടെ ദൈവം എന്ന് വിളിക്കപ്പെടുന്നത് ശരിക്കും തോട്ട് പവറാണ്, അല്ലെങ്കിൽ ചിന്തയുടെ ശക്തിയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയയിലാവട്ടെ അല്ലെങ്കിൽ ഓരോ കാര്യത്തിലാവട്ടെ നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾ, ചിലപ്പോൾ രാഷ്ട്രീയക്കാരായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ബിസിനസ്സുകാരായിരിക്കാം. ആ നെഗറ്റീവായ വ്യക്തികളെക്കുറിച്ച് മാത്രം കാണിച്ചിട്ട് നമ്മുടെ ചിന്തയുടെ ശക്തി അവർക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ബൈബിൾ പറഞ്ഞ മറ്റൊരു വചനവുമുണ്ട്, നിൻ്റെ ശത്രുവിനോട് ക്ഷമിക്കൂ എന്നുള്ളത്. അന്നേരം എന്തായി അവിടെ ആ തോട്ട് എനർജിയുടെ ആ ഫ്ലോ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ പണ്ടെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ വേദനിപ്പിച്ച വ്യക്തികൾ, അതോടൊപ്പം തന്നെ എന്നെ ഇൻസൾട്ട് ചെയ്ത വ്യക്തികളെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്തിച്ചത്. അത് കാരണം എൻ്റെ ആഗ്രഹങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മാനിഫെസ്റ്റേഷൻ സ്ലോ ആയി. ഇപ്പം ഞാൻ എനിക്ക് വേണ്ട ബിസിനസ്സിൻ്റെ ആവട്ടെ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ഗ്രോത്ത് ആവട്ടെ അതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ വലിയൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ലൈഫിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ലോകത്ത് തിന്മകൾ നടന്നുകൊണ്ടിരിക്കും, അതോടൊപ്പം തന്നെ നന്മകൾ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഓപ്ഷനാണ് നന്മയുടെ ഭാഗത്ത് നിൽക്കണോ അല്ലെങ്കിൽ തിന്മയുടെ ഭാഗത്ത് നിൽക്കണോ എന്നുള്ളത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം തന്നെ നമ്മൾ കുറയ്ക്കുക. നമ്മളെ മൈൻഡ് സെറ്റ് എപ്പോഴും പോസിറ്റീവായി നിൽക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ not interest എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ന്യൂസ് ചാനൽസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, നമ്മൾ ആ ഓരോ ഓപ്ഷനിൽ not interested എന്ന് കൊടുക്കുകയാണെങ്കിൽ അത്തരം വീഡിയോസ് നമുക്ക് കാണാൻ സാധിക്കില്ല.
അതേപോലെ തന്നെ നമ്മുടെ ചിന്ത എപ്പോഴും തന്നെ പോസിറ്റീവായി നിൽക്കേണ്ട പുസ്തകങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ വായിക്കുക. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് മാനിഫെസ്റ്റേഷൻ എപ്പോഴും നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എംപ്റ്റിനെസ് മൈൻഡ് അല്ലെങ്കിൽ നമ്മളിൽ സമർപ്പണ ഭാവമുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഫോഴ്സ്ഫുള്ളി ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. എല്ലാം തന്നെ നമുക്ക് ഗിഫ്റ്റായിട്ട് അല്ലെങ്കിൽ വരദാനമായിട്ട് ലഭിക്കുന്ന കാര്യമാണ് ഈ യൂണിവേഴ്സിലെ എല്ലാ കാര്യങ്ങളും. ഇപ്പം ഞാനത് നേടി, എനിക്കത് ലഭിച്ചു എന്ന് പറയുന്നതിനുപരിയായിട്ട് നമുക്ക് എന്താണുള്ളത്? ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, എല്ലാം തന്നെ ദൈവത്തിൻ്റെതാണ്, അല്ലെങ്കിൽ എല്ലാം തന്നെ ആ ഒരു പ്രപഞ്ച ചൈതന്യത്തിൻ്റെ ഭാഗമാണ്. അതെല്ലാം തന്നെ നമുക്ക് കിട്ടുന്നതും വരദാനമായിട്ടാണ് അല്ലെങ്കിൽ ഗിഫ്റ്റഡായിട്ടാണ്. അതുകൊണ്ട് ആ സമർപ്പണ ഭാവം അതോടൊപ്പം തന്നെ അതിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുകയാണെങ്കിൽ നമ്മളെ എല്ലാ കാര്യങ്ങളും നടക്കും. ഇപ്പം തന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ടായിരുന്നു, പണ്ടെല്ലാം എനിക്ക് ഇന്ന കാര്യം കിട്ടിയാലാണ് ഞാൻ സന്തോഷിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര സമ്പത്ത് കിട്ടിയാലേ സന്തോഷിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ആ പ്രോസസ്സിനെയാണ് സ്നേഹിക്കുന്നത്. അതായത് ഓരോ ഘട്ടങ്ങളിൽ നമ്മൾ ആ യാത്രയാണ് സ്നേഹിക്കുന്നത്, ലക്ഷ്യത്തെയല്ല സ്നേഹിക്കുന്നത്. ആ യാത്രയിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകളും ശരികളും നമുക്ക് പാഠങ്ങളും നല്ല നല്ല അനുഭവങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. കാരണം നമ്മളൊരു ഉദാഹരണത്തിന് നിങ്ങളൊരു കാര്യം നേടിയെന്ന് കരുതുക, അടുത്ത നിമിഷം തന്നെ നമുക്ക് വേറൊരു സ്വപ്നവും വരും. പക്ഷേ ആ യാത്രയെ നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒരു വിരസതയായി പോകും. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമാകാൻ വേണ്ടിയിട്ട് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so.